നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരിക്ക് ശേഷം മാസ്കുകൾ നമ്മുടെ പലരുടെയും ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു, അല്ലേ? കൂടുതൽ പേരും ആശ്രയിക്കുന്നത് സർജിക്കൽ മാസ്കുകൾ തന്നെയാണ്. ധരിക്കാൻ എളുപ്പവും വില കുറവുമായതിനാൽ ഇവ ജനപ്രിയവുമാണ്. പക്ഷേ ഒരിക്കൽ മാത്രം ഉപയോഗിക്കാനായി രൂപകൽപ്പന ചെയ്ത ഈ മാസ്കുകൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നവരാണ് പലരും. ഇത് ആരോഗ്യത്തിന് കൂടുതൽ അപകടകരമാണ്. ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നതനുസരിച്ച് വായുവിലൂടെ പകരുന്ന വൈറസുകളിൽ നിന്ന് സംരക്ഷണം നൽകാൻ സർജിക്കൽ മാസ്കുകൾക്ക് കഴിയില്ല. ഇവ മുഖത്തോട് ചേർന്ന് കിടക്കില്ല. അതിനാൽ ശ്വാസവായുവിനെ ഫിൽട്ടർ ചെയ്യാൻ ഇവയ്ക്ക് കഴിയില്ല. പ്രധാനമായും ധരിക്കുന്നയാളിൽ നിന്നുള്ള ചുമയിലും തുമ്മലിലും ഉണ്ടാകുന്ന അണുക്കൾ മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ മാത്രമാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേസമയം N ninety five, F F P two, F F P three പോലുള്ള റെസ്പിറേറ്ററി മാസ്കുകൾ മുഖത്തോട് ചേർന്ന് കിടന്ന് ശരിയായ സീലിംഗ് ഉണ്ടാക്കുന്നു. ഇവ ശ്വാസവായുവിനെ ഫിൽട്ടർ ചെയ്ത് സീറോ പോയിന്റ് ത്രീ മൈക്രോൺ വരെ ചെറുതായ കണികകളിൽ തൊണ്ണൂറ്റിനാല് ശതമാനത്തിലധികം തടയാൻ കഴിവുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ധരിക്കുന്ന വ്യക്തിയെയും ചുറ്റുമുള്ളവരെയും ഒരുപോലെ സംരക്ഷിക്കാൻ റെസ്പിറേറ്ററി മാസ്കുകൾക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള മാസ്കുകൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ രോഗബാധയും ആരോഗ്യ പ്രവർത്തകരിലെ സമ്മർദ്ദവും കുറയുന്നതായി പഠനങ്ങൾ പറയുന്നു. മാസ്ക് ധരിക്കുന്നത് സുരക്ഷയുടെ ആദ്യ പടിയാണ്. പക്ഷേ ശരിയായ മാസ്ക് തിരഞ്ഞെടുക്കുകയും അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്താൽ മാത്രമേ അതിന്റെ പ്രയോജനം ലഭിക്കൂ. ആരോഗ്യമാണ് മുൻഗണനയെങ്കിൽ സൗകര്യം മാത്രം നോക്കാതെ സുരക്ഷ ഉറപ്പാക്കുന്ന മാസ്കുകൾ തന്നെ തിരഞ്ഞെടുക്കണം.